ആ അതെ, വെള്ളത്താമര. ഓക്കെ, അപ്പോൾ കൊടുങ്ങല്ലൂരിന്റെ തനതായ ഏരിയ താമരക്കുളമാണ്. കാണുമ്പോൾ ഏകദേശം നമ്മുടെ നാടിന്റെ ഒരു പ്രതീതി. ഹായ്, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് അയർലാൻഡിൽ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇത്രയും വലിയ ഒരു മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 250ഓളം വർഷം പഴക്കമുള്ള ഒരു മൊണാസ്ട്രി. അപ്പോൾ ഇവിടെ ഒരു മോങ്സാണ് ഇവിടെ താമസിച്ചിരുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അയർലാൻഡിലെ വാട്ടർഫോർഡ് കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന കാപ്പോക്വിൻ എന്ന ചെറിയ സിറ്റിയുടെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു സിസ്റ്റേറിയൻ ആശ്രമമാണ് മൗണ്ട് മെല്ലോറ ആബി. ഫ്രാൻസിലെ രാഷ്ട്രീയ അശാന്തിയിൽ നിന്ന് അഭയം തേടിയ ഒരു കൂട്ടം ഐറിഷ് ട്രാപ്പിസ്റ്റ് സന്യാസിമാരാണ് 1833 ഫ്രഞ്ച് ആശ്രമമായ മെല്ലറോ ആബിയുടെ മകളുടെ ഭവനമായി ഇത് സ്ഥാപിച്ചത്. ഇതിലേക്ക് കയറുന്നതിന് പ്രത്യേക ഫീസോ ചാർജുകളോ ഒന്നും തന്നെയില്ല. ധ്യാനം, പ്രാർത്ഥന, ശാരീരിക അധ്വാനം എന്നിവയോടുള്ള പ്രതിബദ്ധതയ്ക്ക് പേരുകേട്ടതാണ് മൗണ്ട് മെല്ലറെ ആബി. കൃഷിയിലൂടെയും മറ്റ് ജോലികളിലൂടെയും സ്വയം പര്യാപ്തത നിലനിർത്തുന്നതിനോടൊപ്പം മൗനവും ലാളിത്യവും സന്യാസിമാരുടെ ജീവിതരീതിയുടെ കേന്ദ്രമാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ഐറിഷ് സന്യാസിമാരെ യഥാർത്ഥ മെല്ലോറ ആബിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഫ്രാൻസിലെ രാഷ്ട്രീയ സംഭവങ്ങളുടെ പ്രതികരണമായാണ് ആബി സ്ഥാപിച്ചത്. ഈ സന്യാസിമാർ അയർലാൻഡിൽ അഭയം കണ്ടെത്തി മൗണ്ട് മെല്ലറോ ആബി സ്ഥാപിച്ചു. അത് ഊർജ്ജസ്വലമായ ഒരു സന്യാസ സമൂഹമായി വളർന്നു. ഏകദേശം 2 നൂറ്റാണ്ടുകളായി അത് ആത്മീയ ജീവിതത്തിന്റെ കേന്ദ്രമാണ്. സന്യാസിമാർ സ്വയം പര്യാപ്തത പരിശീലിക്കുന്നു. സ്വന്തം ഭക്ഷണവും കരകൗശല വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുന്നു. അവർ സ്വന്തമായി ബിയർ, ജാം എന്നിവ ഉണ്ടാക്കുന്നതിനും ആത്മീയ നവീകരണം ആഗ്രഹിക്കുന്ന സന്ദർശകർക്ക് റിട്രീറ്റ് സേവനങ്ങൾ നൽകുന്നതിനും പേരുകേട്ടവരാണ് ഇവർ. ഒരു കാട്ടിലൂടെയുള്ള ഒരു യാത്ര. ഇങ്ങോട്ട് നോക്കൂ.
യെസ്.
Okay okay. അപ്പോൾ കൊടുങ്ങല്ലൂരിന്റെ തനതായ ഒരു സ്ലാങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സലീംക്ക് എന്തെങ്കിലും പറഞ്ഞാലും മനസ്സിലാവും. ഒന്ന് പറഞ്ഞോ സലീംക്ക.
അങ്ങനെ മുജീബിന്റെ വീഡിയോ മുഖാന്തരം ഞാനും ഒരു നടനായി മാറിക്കഴിഞ്ഞു.
Okay okay. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സലീം ഖാനെ കുറിച്ച് പരിചയപ്പെടുത്തിയില്ല. സലീം ഖാന്റെ മൂത്താപ്പാടെ മകൻ, ഇത് സലീം ഖാന്റെ വൈഫ്, അത് പോകുന്നത് സലീം ഖാന്റെ മകൻ. അപ്പൊ ഇവരിപ്പോ അയർലാൻഡിലെത്തിയിട്ട് നമ്മളെ കാണാൻ വന്ന രണ്ടാമത്തെ ദിവസം. അപ്പൊ നമ്മൾക്കിങ്ങനെ ബന്ധുക്കൾ നമ്മളെ അന്വേഷിച്ച് വരുന്ന ഒരു ഇതൊക്കെ ഉള്ളപ്പോ സന്തോഷമല്ലേ, അല്ലേ സലീം ഖാൻ?
അതെ, തീർച്ചയായിട്ടും.
നല്ല മരപ്പാലം, അതിനടുത്തൊരു അരുവി.
നല്ലൊരു ചെറിയ കാട്. മരത്തിൻ്റെയൊക്കെ ഭംഗികളെ എന്തോ പുല്ല് പിടിപ്പിച്ച് വെച്ച മാതിരി അല്ലേ? ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്ന പോലെയാണ്. നോക്കിയേ, എന്താ സോഫ്റ്റ്. നല്ലൊരു അരുവി നമ്മൾ കാണാൻ പോവുകയാണ്. നോക്കി ഇറങ്ങണം കേട്ടോ. അതെ, നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ.
മനസ്സിലേ?
ഒരു ഏരിയ താമരക്കുളമാണ്. ഓഹോ ഹോ, ഇതൊക്കെ കണ്ടാ തോന്നുന്നു താമരയൊക്കെ ഇവിടെ നിന്നാണോ നമ്മളെ നാട്ടിലേക്ക് വന്നത്?
ഇത് താമരാമ്പിൽ പൂവാ.
ആ, ഇതാണ് അതിൽ കണ്ട പോണ്ട് എന്ന് പറയുന്നത്. ഈ ചെടിയുടെ പേരെന്താ പറഞ്ഞ മുന്നേ?
മിസിൽറ്റോ എന്ന് വിളിക്കും. മിസിൽറ്റോ, മിസിൽറ്റോ, മിസിൽറ്റോ.
റിസൽറ്റോ, മിസൽറ്റോ.
അപ്പൊ ക്രിസ്മസിന്റെ ഒക്കെ സമയമാകുമ്പോ വീടിന്റെ അകത്തൊക്കെ തൂക്കിയിടും ഇങ്ങനെ.
വീടിൻ്റെ അകത്ത് തൂക്കിടും. പിന്നെ വേറെന്താണ് അതിൻ്റെ അകത്തെ പ്രത്യേകത?
വീടിന്റെ അകത്തൊക്കെ കൊമ്പെടുത്തൊക്കെ ഇങ്ങനെ അതിന്റെ അതുമോ ചോന്ന കായൊക്കെ ഉണ്ടാവും ഇങ്ങനെ. അപ്പൊ അതിന്റെ വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പഴയ ക്രിസ്മസിന്റെ എന്താ ഇതിന്റെ അടിയിൽ ഈ കൊമ്പിന്റെ താഴെ നിൽക്കുന്ന ആളെ കിസ് ചെയ്യാന്ന യഥാർത്ഥത്തിൽ.
ഇതിന്റെ കൊമ്പിന്റെ താഴെ അടിയിൽ നിൽക്കുന്ന ആളെ നമുക്ക് കിസ് ചെയ്യാം അന്നത്തെ ദിവസം.
നിൽക്കുന്ന ആളെ കിസ് ചെയ്യുക, അന്നത്തെ ദിവസം കിസ് ചെയ്യുക. ആ, അതിന്റെ അടിയിൽ നിൽക്കുന്ന ആളെ.
ഓഹോ ഹോ, അത് നല്ലൊരു, അത് ശരി, നല്ല ആചാരം.
ആ, അതെ.
ക്രിസ്തുമസ് ആവട്ടെ. ഇവിടെ വന്ന് സ്ഥലങ്ങളൊക്കെ കണ്ടു നിൽക്കുമ്പോഴത്തേക്കും കാലാവസ്ഥ മാറി കണ്ടോ, മഴക്കാറായി. മേഘങ്ങള് നമ്മൾ ഇവിടുന്ന് ഉടനെ തന്നെ പാക്കപ്പ് ആകണം. പക്ഷെ നല്ല കാലാവസ്ഥ ആണെങ്കിൽ കുറച്ചു നേരം കൂടി കറങ്ങാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.